എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കേരള സംസ്ഥാന സഹകരണ ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ എട്ട് മണിക്ക് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. വിവരണാത്മക പരീക്ഷ. കേരള ജനറൽ സർവീസിൽ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, കേരള വാട്ടർ അതോറിറ്റിയിൽ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഓഫീസർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് വരെയും ഉച്ചയ്ക്ക് ശേഷം ഒന്നര മുതൽ നാല് അൻപത് വരെയും സെപ്റ്റംബർ രണ്ടിന് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ട് ഇരുപത് വരെയും വിവരണാത്മക പരീക്ഷ നടത്തും. വകുപ്പ് തല പരീക്ഷാ വിജ്ഞാപനം. കേരള ജനറൽ സർവീസിലെയും കേരള വാട്ടർ അതോറിറ്റിയിലെയും ഡിവിഷണൽ അക്കൗണ്ടൻറ്റുമാർക്കുള്ള വകുപ്പ് തല പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്.